സൂത്രൻ.
ഞാൻ ഈ കാറ്റിനെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്.
ടൂറിസ്റ്റാ, നമ്മുടെ കാടു കാണാൻ വന്നതാ.
കാറ്റുമുത്തപ്പനെ കുറിച്ചും കേട്ടിട്ടുണ്ട്. മുത്തപ്പനെ എനിക്കൊന്ന് കാണണം.
മുറ്റപ്പനല്ല, കാട്ടുമുത്തപ്പൻ.
മുത്തപ്പനെ പ്രതീക്ഷപ്പെടുത്താനുള്ള മന്ത്രം എന്നെ പഠിപ്പിക്കാമോ?
ഹിഹിഹി. പ്രത്യക്ഷപ്പെടുത്താനുള്ള മന്ത്രം എന്നാ ഉദ്ദേശിച്ചത്. ശരി, അതു പഠിക്കാം. ചൊല്ലിക്കോ. കുറുക്കനെന്നു വിളിച്ചാൽ മുഖം കൂർത്തു പറന്നു വരുന്നവനെ.
കുരുക്കനെന്ന് വിളിച്ചാൽ.
കടുവ വിളിച്ചാൽ ദേഹം മുഴുവൻ വരകൾ വരച്ചു വരുന്നവനെ.
കടുവ വിളിച്ചാൽ ദേഹം.
ഒരുവിധം പഠിച്ചിട്ടുണ്ട്. ഇനിതാ ആ കുന്നിൽ കയറി പ്രാർത്ഥിച്ചോ.
Thank you, wonderful മന്ത്രം. Hey, stop my son. Oh my God, എവിടെ പോയി? ഓ my God, കാറ്റുമുത്തപ്പനോട് തന്നെ പ്രോബ്ലം പറയാം. കുരുക്കനെന്ന് വിളിച്ചാൽ. കാറ്റുമുത്തപ്പൻ. What A surprise! മോനെ, മുത്തപ്പൻ കൊണ്ടുവന്നു. ഞാൻ പ്രോബ്ലം പറയുന്നതിന് മുൻപേ മുത്തപ്പൻ സോൾവ് ചെയ്തു. Great, your Muthappan is great. Problem പറയാതെ സോൾവ് ചെയ്തു.
ഉം.
വണ്ടർഫുൾ മുത്തപ്പൻ.
ഹേ, കാട്ടുമുത്തപ്പൻ. മുത്തപ്പനെ പറ്റി കിടിലൻ അഭിപ്രായമാണല്ലോ.
ഹിഹിഹി. കങ്കാരു വിളിക്കുമ്പോ കങ്കാരുവിന്റെ വേഷത്തിൽ ചെല്ലണ്ടേ? അതിന് സഞ്ചിയിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഒറിജിനാലിറ്റി കിട്ടുമെന്ന് തോന്നി.
ഉം.
അന്നേരം പെട്ടെന്ന് വഴിയിൽ കണ്ട കുഞ്ഞിനെ എടുത്തു കയറ്റിയതാ. അതവരുടെ മോനാണെന്ന് ഞാനറിഞ്ഞില്ല.
ഓ.